യാത്രകളെ ഇഷ്ടപ്പെടുന്ന എല്ലാ കൂട്ടുകാർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Monsoon കാലം തിരിച്ചെത്തുമ്പോൾ എല്ലാവരും യാത്രകളിലേക്ക് ചേക്കേറാനായി കാത്തിരിക്കുന്നതാണ് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ യാത്രകൾ ഇഷ്ടപ്പെടുന്നവർക്ക് കുട്ടികളും കുടുംബവുമായി സുരക്ഷിതമായൊരു യാത്ര ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർക്കെല്ലാം ധൈര്യപൂർവമായി കടന്നുവരാൻ സാധിക്കുന്ന ഒരിടമാണ് തൃശൂർ ജില്ലയിലെ Chimmini Dam. മഴക്കാലം സജീവമായതിനു ശേഷം പ്രകൃതി ഭംഗിയും കാഴ്ചകളും തേടി ഏറ്റവും കൂടുതൽ സഞ്ചാരികൾ കടന്നുവരുന്നതും ഇപ്പോൾ ചിമ്മിനി ഡാമിലേക്കാണ്. ചിമ്മിനി ഡാമിലേക്ക് കടന്നുവരുന്ന ഒട്ടുമിക്ക യാത്രികരും മറന്നുപോകുന്നതും അല്ലെങ്കിൽ അറിയാതെ പോകുന്നതുമായ ഒരു സ്ഥലമാണ് ചൊക്കന. ചിമ്മിനി ഡാമിൽ നിന്ന് ഏകദേശം 18 കിലോമീറ്റർ ദൂരം മാത്രമാണ് ചൊക്കനയിലേക്കുള്ളത്. റബ്ബർ തോട്ടങ്ങളും ചെറിയ പാലങ്ങളും എസ്റ്റേറ്റ് തൊഴിലാളികളുടെ ക്വാർട്ടേഴ്സുകളുമായി കണ്ടുപരിചിതമല്ലാത്ത പുതിയൊരു പാതയാണ് ചൊക്കനയിൽ നിങ്ങളെ കാത്തിരിക്കുന്നത്. അതിൽ തന്നെ ഹാരിസൺ കമ്പനിയുടെ കീഴിലുള്ള ഹെക്ടർ കണക്കിന് റബ്ബർ എസ്റ്റേറ്റുകളുടെ നടുവിലൂടെയുള്ള സഞ്ചാരം തിക്കും തിരക്കുമില്ലാത്ത സമാധാനപരമായ യാത്രയ്ക്ക് കൂടിയാണ് വഴിതെളിയിക്കുന്നത്. ചൊക്കനയുടെ കാഴ്ചകളിൽ മുഖ്യ പങ്ക് വഹിക്കുന്നത് റബ്ബർ എസ്റ്റേറ്റുകളാണെങ്കിൽ അതിലെ കൗതുകകരമായ കാഴ്ചയൊരുക്കുന്നത് ചെറിയ തൂക്കുപാലങ്ങളാണ്. ഇവിടുത്തെ ഗ്രാമവാസികൾ പുഴ മുറിച്ച് കടക്കാനായി മരപ്പലകകളും ഇരുമ്പ് കമ്പികളും ഉപയോഗിച്ച് നിർമ്മിച്ചിരിക്കുന്ന ഇത്തരം തൂക്കുപാലങ്ങൾ പച്ചപ്പ് നിറഞ്ഞ ചുറ്റുപാടുകളിലേക്ക് കുളിര് പകർത്തുന്ന സുന്ദരമായ കാഴ്ചകളാണെന്ന് പറയാം.
ഒരേ സമയം രണ്ടോ മൂന്നോ പേർക്ക് മാത്രം സഞ്ചരിക്കാൻ കഴിയുന്ന ഇത്തരം തൂക്കുപാലങ്ങൾ തോട്ടം തൊഴിലാളികളുടെ സഞ്ചാരപാത കൂടിയായതിനാൽ ഇവിടേക്ക് വരുന്ന സഞ്ചാരികൾ കൂട്ടമായി കയറി ഇത്തരം പാലങ്ങൾ നശിപ്പിക്കരുതെന്ന് പ്രത്യേകം സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. റബ്ബർ തോട്ടത്തിലും പുഴയിലും കുറച്ചു സമയം ചെലവഴിച്ചതിനു ശേഷം ലക്ഷ്യസ്ഥാനമായ ചിമ്മിനി ഡാമിലേക്ക് തിരിച്ചു പോകുന്ന വഴിയിലാണ് പച്ച പുതച്ചു കിടക്കുന്ന നല്ലൊരു ഗ്രൗണ്ട് കാണാനിടയായത്. ഫോട്ടോഗ്രഫി ഇഷ്ടപ്പെടുന്നവർക്ക് ഒരു പിടി ചിത്രങ്ങൾ പകർത്താൻ കഴിയുന്ന നല്ലൊരു ഫ്രെയിമാണ് ഈ ഗ്രൗണ്ട് എന്ന് പറയാം. ചൊക്കനയെക്കുറിച്ച് പറയുമ്പോൾ മറന്നുപോയൊരു കാര്യമുണ്ട്. അത് ചൊക്കനയിലെയും പാലാപ്പിള്ളിയിലെയും നിത്യസന്ദർശകരായി മാറുന്ന കാട്ടാനക്കൂട്ടങ്ങളാണ്. ചിമ്മിനി ഡാമിലേക്കുള്ള വഴിയെ എപ്പോൾ സന്ദർശിച്ചാലും കാട്ടാനകളെ കാണാതെ പോകാൻ കഴിയില്ല എന്നതാണ് വാസ്തവം. അതുകൊണ്ട് തന്നെ ഇതുവഴിയെ സഞ്ചരിക്കുന്നവർ ആനകളുടെ ആക്രമണത്തിൽപ്പെടാതെ സുരക്ഷിതമായി യാത്ര ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. മഴക്കാലത്തോടൊപ്പം ചിമ്മിനി ഡാമിൻ്റെയും ഭംഗി കൂടിയിട്ടുണ്ടെന്ന് സൂചിപ്പിച്ചല്ലോ. അതിൽ മുഖ്യ പങ്ക് വഹിക്കുന്ന ഒരു സഞ്ചാരപാതയാണ് ഇപ്പോൾ കാണുന്നത്. കണ്ണെത്താ ദൂരത്തോളം പച്ചപ്പിൽ നിറഞ്ഞാടുന്ന റബ്ബർ എസ്റ്റേറ്റുകളും കോടമഞ്ഞ് തൊട്ടുതലോടി പോകുന്ന മലനിരകളും മനോഹരമായ സഞ്ചാരപാത ഒരുക്കുന്ന റോഡുമായി ഈ പാത ചിമ്മിനിയുടെ മുഖച്ഛായയായി മാറുന്നതാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. അതിരാവിലെയും വൈകുന്നേരങ്ങളിലും റീൽസിനു വേണ്ടി മാത്രം ഈ വഴി തിരഞ്ഞെടുക്കുന്നവരുടെ കടന്നുവരവിലൂടെ സോഷ്യൽ മീഡിയയിലെ താരം കൂടിയായി മാറുകയാണ് ഇപ്പോൾ ഈ വഴി.
ചിമ്മിനി പുഴയ്ക്ക് കുറുകെ നിർമ്മിച്ച തൃശൂർ ജില്ലയിലെ ഏറ്റവും വലിയ ഡാമാണ് ചിമ്മിനി. മംഗലം ഡാം പറമ്പിക്കുളം വന്യജീവി സങ്കേതവുമായി അതിർത്തി പങ്കിടുന്ന ചിമ്മിനി ഡാമിൽ കൂടുതലായും കാണാൻ സാധിക്കുന്നത് ആനകളാണ്. ഡാമിന്റെ റിസർവോയർ പരിസരങ്ങളിൽ നിത്യസന്ദർശകരായി മാറുന്ന കാട്ടാനക്കൂട്ടങ്ങൾ സഞ്ചാരികളുടെ പ്രിയതോഴനായി മാറുന്നത് പലപ്പോഴും കാണാവുന്നതാണ്. ആനകൾക്ക് പുറമെ പുള്ളിപ്പുലികളുടെയും വിരഹകേന്ദ്രം കൂടിയായി മാറുന്ന ചിമ്മിനി വന്യജീവി സങ്കേതത്തിൽ അത്യപൂർവമായി കടുവയെ സ്പോട്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിലും കാട്ടാനക്കൂട്ടം തന്നെയാണ് അന്നുമിന്നും ചിമ്മിനിയുടെ മുഖമെന്ന് പറയാം. ബ്രിട്ടീഷുകാരുടെ പ്രതാപകാലങ്ങളിൽ എസ്റ്റേറ്റുകൾ മാത്രമായിരുന്ന ഈ പ്രദേശം എച്ചിപ്പാറ എന്ന പേരിലായിരുന്നു അറിയപ്പെട്ടിരുന്നത്. അപൂർവ സസ്യജീവജാലങ്ങളുടെ കലവറയായ ചിമ്മിനി വനമേഖല ഏകദേശം 200 വർഷം മുൻപ് തീർത്തും നിബിഡമായൊരു വനഭൂമിയായിരുന്നു. 75 മീറ്റർ നീളത്തിലുള്ള Chimmini Dam പണിയുന്നതിനായി ചിമ്മിനി വനമേഖലയുടെ ഒരു വലിയ ഭാഗം തന്നെ വെട്ടി നശിപ്പിക്കേണ്ടി വന്നു. 1975-ൽ ഡാമിന്റെ പണികൾക്ക് തുടക്കം കുറിക്കുകയും 1996-ൽ ഡാം പൂർത്തീകരിക്കുമ്പോൾ ഏകദേശം 60 കോടി രൂപയാണ് നിർമ്മാണ ചെലവായി വന്നത്. ചിമ്മിനി ഡാമിൽ പ്രധാനമായും 3 അഡ്വഞ്ചർ ആക്ടിവിറ്റീസാണ് കാണാൻ കഴിയുന്നത്. അതിൽ രാവിലെ 8 മണിക്ക് ആരംഭിക്കുന്ന സൈക്കിൾ സഫാരിയും ഫോറസ്റ്റ് ട്രക്കിങ്ങും കാടിനെ ഇഷ്ടപ്പെടുന്നവർക്ക് മികച്ച ചോയ്സായി മാറുമ്പോൾ എല്ലാവർക്കും ഒരുപോലെ ആസ്വദിക്കാൻ കഴിയുന്ന ഒന്നാണ് കുട്ടവഞ്ചി. 4 പേരടങ്ങുന്ന ഒരു ടീമിന് 20 മിനിറ്റ് നേരത്തേക്ക് 400 രൂപയാണ് ടിക്കറ്റ് ചാർജായി വരുന്നത്. ഇനി അഥവാ 2 പേർ മാത്രമേയുള്ളെങ്കിലും ഇതേ 400 രൂപയുടെ ടിക്കറ്റ് എടുക്കേണ്ടി വരുന്നതാണ്. രാവിലെ 8 മണി മുതൽ വൈകിട്ട് 4:30 വരെയാണ് കുട്ടവഞ്ചി ആസ്വദിക്കാനുള്ള സമയം അനുവദിച്ചിട്ടുള്ളത്.
ഇവിടുത്തെ കുട്ടവഞ്ചിയുടെ ഏറ്റവും പ്രത്യേകതയായി തോന്നുന്ന ഒരു കാര്യം ഡാമിന്റെ റിസർവോയർ ഭാഗങ്ങളിലേക്ക് വെള്ളം തേടി വരുന്ന കാട്ടുമൃഗങ്ങളെ തൊട്ടടുത്ത് കാണാൻ സാധിക്കും എന്നുള്ളതാണ്. ഞങ്ങൾ പോയതിന്റെ തലേ ദിവസം ഉച്ചയ്ക്കിറങ്ങിയ കാട്ടാനക്കൂട്ടം വൈകിട്ട് 6 മണിവരെ ഈ ഭാഗങ്ങളിൽ നിലയുറപ്പിച്ചു എന്ന് ഗൈഡ് പറഞ്ഞപ്പോൾ ഈ കുട്ടവഞ്ചിയും അതിലെ യാത്രയും എത്രമേൽ മനോഹരമാണെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. പത്തനംതിട്ടയിലെ അടവി കഴിഞ്ഞാൽ കേരളത്തിൽ കുട്ടവഞ്ചി സവാരിയുള്ള ഏക സ്ഥലമായി മാറുകയാണ് Chimmini Dam. കോട പുതച്ച മലനിരകളും കാടിനെയും കണ്ടുള്ള കുട്ടവഞ്ചി നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ് പകർന്നു നൽകുന്നത്. കുട്ടവഞ്ചി സവാരി കഴിയുന്നതിന് തൊട്ടു മുൻപായി ഗൈഡുമാർ ആ വഞ്ചി കറക്കുന്ന ഒരു രംഗമുണ്ട്. അതിനുവേണ്ടി മാത്രം ഇതിൽ കയറിയാൽ പോലും നഷ്ടമാവില്ല എന്ന് പറയാനാണ് ആഗ്രഹിക്കുന്നത്.
മതിയോ?
തലക്ക് കിക്കായ.
ചെറുതായിട്ട്.
ചിമ്മിനി ഡാമിലേക്ക് കാഴ്ചകൾ തേടി കടന്നുവരുന്ന സഞ്ചാരികൾക്ക് ഏറ്റവും അനുയോജ്യമായ സമയമെന്ന് പറയാൻ ആഗ്രഹിക്കുന്നത് ഉച്ചയ്ക്ക് ശേഷമാണ്. ഭാഗ്യമുണ്ടെങ്കിൽ വെള്ളം തേടി കാടിറങ്ങുന്ന മൃഗങ്ങളെ കാണാനുള്ള അവസരങ്ങൾ ലഭിക്കുന്നതും ഉച്ചയ്ക്ക് ശേഷമാണ്. ഒരു വശത്ത് കുട്ടവഞ്ചിയും മറുഭാഗത്ത് ഷട്ടറിന്റെയും റിസർവോയർ കാഴ്ചകളുമായി പച്ചപ്പിൽ നിറഞ്ഞാടുന്ന ചിമ്മിനി ഡാമിനെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
കാഴ്ചകൾ വിരുന്നൊരുക്കുന്ന ചൊക്കനയും ചിമ്മിനി ഡാമും ഈ മഴക്കാലത്ത് ഇവിടേക്ക് കടന്നുവരുന്ന യാത്രികരെ മടുപ്പിക്കില്ല എന്ന വിശ്വാസത്തിൽ നിർത്തുകയാണ്. ചിമ്മിനി ഡാമിലെ ഫോറസ്റ്റ് ട്രക്കിങ്ങിലെ കൗതുക കാഴ്ചകളുമായിട്ടുള്ള അടുത്ത വീഡിയോയുമായി കടന്നുവരാം എന്ന പ്രതീക്ഷയിൽ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് യാത്രകൾ ഇഷ്ടപ്പെടുന്ന മറ്റു കൂട്ടുകാർക്കും കൂടി ഷെയർ ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള എല്ലാവിധ അഭിപ്രായങ്ങളും കമൻ്റായി രേഖപ്പെടുത്താനും മറക്കരുത്. വേറിട്ട സ്ഥലങ്ങളിലെ വ്യത്യസ്തമായ കാഴ്ചകളുമായി വീണ്ടും കാണാം.